വെൽക്കം ടു ഖാമിൻ ലോവേ നമ്മളിപ്പോൾ ഉള്ളത് വിയറ്റ്നാമിലെ ഒരു അടിപൊളി പ്ലേസ് നമ്മൾ ചിട്ടണൽ പോകുന്നതിനിടയിൽ കാണാനിടയായിട്ടുള്ള വിസി വിസിറ്റ് ചെയ്യാനിടയായ ഒരു അടിപൊളി പ്ലേസിലാണ് അതായത് ഇതൊരു ഫാക്ടറി ഉണ്ടോ ഇവിടെ ഉള്ള ആളുകൾ കംപ്ലീറ്റ് ഡിഫറെൻ്റ് ഏബിളായിട്ടുള്ള ആളുകളും ആക്സിഡൻറ്റലി ഡിഫറെൻ്റ് ഏബിളായ ആളുകളൊക്കെയാണ് അപ്പോൾ അവരുടെ ഒരു കലാവിരുദ്ധവും അതിനുള്ളിൽ അടിപൊളി ഒരു ഫാക്ടറി ഉണ്ട് പക്ഷേ ഫാക്ടറി ഫാക്ടറിൻ്റെ സാധനം നമുക്ക് കാണാൻ പറ്റുള്ളൂ പക്ഷേ അതിനുള്ളിലുള്ള മാർക്കറ്റിംഗ് ചെയ്യുന്ന സാധനങ്ങളല്ലോ ഇവർ ചെയ്യുന്ന അടിപൊളി ഇത് ഇത് പ്രൊഡക്ഷൻ ഏരിയ ആണ് പക്ഷേ മാർക്കറ്റ് ചെയ്യാൻ അതായത് പ്രൊഡക്റ്റ് ആയ കുറേ സാധനങ്ങളുണ്ട് അത് നമുക്ക് ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ പറ്റില്ല പക്ഷേ അടിപൊളി സാധനമാണ് പെയിൻറ്റിങ്ങും പരിപാടികളൊക്കെ ആയി നമ്മൾ ഗൈഡ് എന്തൊക്കെയാ പറഞ്ഞതന്നെ നമുക്കൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയേക്കാണ് So, right here you can see the job of the civilians, you can see almost people sitting there, they had a problem with their hands, with their legs, they wouldn't have people, I told you sit down. ഇതൊന്നും സംഭവ ഈ മുട്ടത്തോട് കൊണ്ടൊക്കെ ഭയങ്കര വലിയ ഡിസൈനുകൾ ഉണ്ടാക്കുകയാണ് അതായത് അതിനെ കുറിച്ച് പറഞ്ഞതാണ് അവര് ഇതില് ഇവിടുത്തെ ആളുകള് ആക്സിഡന്റിൽ അതേപോലെ തന്നെ അതായത് ഡിഫറെൻ്റ്ലി ഏബിളായിട്ടുള്ള ആളുകളാണ് അടിപൊളി സംഭവം അല്ല ഒരവിടുന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങൾ അതായത് സീഷലും മൊത്തത്തോടെ വന്നുണ്ടാക്കുന്നുണ്ട് മെയിനായിട്ട് അതായത് കൂടുതൽ ക്ലീനിങ് സെഷനും ഒക്കെ ഡിഫറെൻറ്റ് ഏബ്ലേബിലാളുകളാണ് ഓരോ പണികളിലാണ് കംപ്ലീറ്റ് മുട്ടത്തോടും ചീസെല്ലാം ഉണ്ടാവും ഇത് ആ രീതിയിൽ തന്നെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളതാണോ നേരത്തെ ഇതിനും പിന്നെ ഇങ്ങനെ ഓരോരുത്തരും ഓരോ പണികളിലാണ് അവിടെ അതിന് സീഷല് അറ്റാച്ച് ചെയ്യുന്നു സീശൽസിൻ്റെ ഇങ്ങനത്തെ സാധനങ്ങൾ വെച്ചിട്ട് വേറെ ആളത്തിങ്ങനെ ക്ലീൻ ചെയ്യുന്നു മീൻസ് പോളിഷിങ് വർക്കുകൾ പിന്നെ അതിങ്ങനെ ഉണ്ടൊക്കെ നോക്കി മാറുക അത് കഴിഞ്ഞിട്ട് നേരെ അടുത്ത ഇതൊക്കെ സാധനം ടുത്ത ആളുകൂടെ വന്നിട്ട് ഔദ്യോഗികളുടെ കളറിങ്ങൾ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ഏബിൾ ആയിട്ടുള്ള ആളുകളാണ് ഓരൊക്കെ കൂട്ടി പിടിച്ചൂറിസത്തിന്റെ സാധനം തുറന്നുക